ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം ഇന്റർ മിയാമി എന്ന ക്ലബിലേക്ക് എത്തിയതിനു ശേഷം ഇന്റർ മിയാമിയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശം അവസ്ഥയിലൂടെ കടന്നുപോയ ക്ലബ്ബ് ആദ്യമായി അവരുടെ ചരിത്രത്തിൽ ഒരു കപ്പ് നേടി. ലയണൽ മെസ്സി എത്തിയതിനു ശേഷം ഇതിഹാസ താരങ്ങളായ സെർജിയോ ബുസ്കറ്റ്സും ജോർഡി ആൽബയും ലൂയിസ് സുവാരസുമെല്ലാം ടീമിലേക്കെത്തി. അവരെല്ലാം കൂടി ചേർന്ന് ഇന്റർ മിയാമിയെ ഈ സീസണിൽ പോയിന്റ് ടേബിൾ ഒന്നാമതെത്തിച്ചപ്പോഴായിരുന്നു കോപ്പ അമേരിക്കയ്ക്കുള്ള സ്ക്വാഡിലേക്ക് അർജന്റീന ടീമിലേക്ക് ലയണൽ മെസ്സിക്കും ഉറുഗ്വായ് ടീമിലേക്ക് ലൂയിസ് സുവാരസിനും ക്ഷണം ലഭിക്കുന്നത്. ഇവർ പോയി കഴിഞ്ഞാൽ ഇന്റർ മിയാമി ക്ലബ്ബ് തകരുമെന്ന് തന്നെയായിരുന്നു ഇന്റർ മിയാമി ആരാധകർ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴിതാ ലയണൽ മെസ്സിയും ലൂയിസ് സുവാരസും ഇല്ലാതെ തന്നെ ഇന്റർ മിയാമി വിജയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്റർ മിയാമിയുടെ കൂടെ ലയണൽ മെസ്സി അവസാനമായി കളിച്ച മത്സരം സമനിലയായിരുന്നു അവസാനിച്ചത്. അന്നത്തെ മത്സരമായി Inter Miami versus Saint Louis City മൂന്ന് മൂന്നിന് സമനില പിടിക്കുകയായിരുന്നു. ലയണൽ മെസ്സി പോയതിനു ശേഷം ആദ്യം കളിച്ച ഇന്റർ മിയാമി വേഴ്സസ് ഫിലാഡൽഫിയ മത്സരം രണ്ട് ഒന്നിന് ഇന്റർ മിയാമി വിജയിച്ചു. രണ്ടാമത്തെ മത്സരമായി ഇന്റർ മിയാമി വേഴ്സസ് കൊളംബസ് രണ്ട് ഒന്നിന് ഇന്റർ മിയാമി വിജയിച്ചു. അതിനുശേഷം അമേരിക്കൻ ലീഗിലെ മികച്ച ടീമുകളിലൊന്നിലായ നാഷ്വില്ലയുമായി കളിച്ച മത്സരത്തിലും ഇന്റർ മിയാമിക്ക് വിജയം നേടാൻ സാധിച്ചു. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നടന്ന Inter Miami versus Charlotte F C മത്സരത്തിൽ രണ്ട് ഒന്നിനാണ് ഇന്റർ മിയാമി വിജയിച്ചത്. ലയണൽ മെസ്സിയും ലൂയിസ് സുവാരസും ഇല്ലാതെ തന്നെ അവസാനം കളിച്ച നാല് മത്സരങ്ങളിൽ വിജയിക്കാൻ സാധിച്ചത് ഇന്റർ മിയാമിയെ സംബന്ധിച്ച് വളരെ വലിയ കാര്യം തന്നെയാണ്.